Hi, hello, welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ആ, കുറച്ച് പേരൊക്കെ എന്നോട് ന്യൂ ഇയർ റെസൊല്യൂഷനെ പറ്റിയും ആ, എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷം എന്നതിനെ പറ്റിയൊക്കെ ഒന്ന് പൊതുവേ ഉള്ള ഒരു ആ, കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പലരും എക്സാമിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. ആ, ക്രിസ്മസ് എക്സാമൊക്കെ നന്നായിട്ട് എഴുതാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ആകെപ്പാടെ അവർ എന്താണ് ഒരു ടെൻഷൻ മൂഡിലൊക്കെയുള്ള കുറേ പേരാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. അപ്പോൾ ഞാൻ കരുതി നമ്മൾ ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ടോക്ക്, അല്ലാതെ ആ, എന്താണ് എനിക്ക് ഭയങ്കരമായിട്ട് ന്യൂ ഇയർ റെസൊല്യൂഷനൊന്നും അങ്ങനെ പറഞ്ഞു തരാനൊന്നുമില്ല. അല്ലെങ്കിലും ഞാൻ ഈ ന്യൂ ഇയർ റെസൊല്യൂഷൻസിലൊന്നും വലിയ വിശ്വാസം വരു ഒരു ഉള്ള ആളല്ല. അപ്പം പൊതുവേ ഉള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ തോന്നി. കഴിഞ്ഞ ഒരു വർഷം എന്ന് പറഞ്ഞാൽ കുറേ അധികം ആ, എന്താണ് സ്ട്രഗിൾസ് എല്ലാവരെ പോലെയും എൻ്റെ ലൈഫിലും ഉണ്ടായിരുന്നു. ആ, പിന്നെ കൂടാതെ നമ്മൾ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആം, പ്രകൃതി ദുരന്തങ്ങളായാലും അപകടങ്ങളായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്യുമല്ലേ. നമ്മളൊക്കെ എത്ര ഹാപ്പി ആയിട്ട് ജീവിച്ചാലും കുറേ പേര് ഇപ്പോഴും വിഷമത്തിൽ കഴിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു ബാക്ക് തോട്ട് ഉണ്ടാവുമല്ലോ, നമ്മളെ ബാക്ക് മൈൻഡിലുള്ള ഒരു തോട്ട്. അതെപ്പോഴും ഉം, എന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ആ, സന്തോഷത്തിലാണെന്നെങ്കിലും നമ്മൾ പൂർണ്ണമായിട്ട് സന്തോഷത്തിലല്ലാത്തൊരു ഫീലിംഗ് ഉള്ള ഒരു വർഷമാണ് എൻ്റെ എൻ്റേതായിട്ട് കടന്നു പോയിരിക്കുന്നത് കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത്. ന്യൂ ഇയർ റെസൊല്യൂഷനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കാറില്ല. എന്നാലും ആ, എന്താണ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വർഷം എന്തൊക്കെ ഫെയിലിയർ സംഭവിച്ചു, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ആ, അതിൻ്റേതായ രീതിയിൽ നടന്നിട്ടില്ലെങ്കിൽ അതെങ്ങനെയൊക്കെ എന്തൊക്കെ ഫെയിലിയറാണ്, ഫെയിലിയർ സംഭവിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ ഒരു സെൽഫ് അനാലിസിസ് ഒക്കെ നടത്തും. ഉം, അതാരായാലും നടത്തും അല്ലേ. ആസ് എ ഹ്യൂമൻ നമ്മൾക്ക് ചേഞ്ചസ് വേണം, ലൈഫിലൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ മുന്നിൽ കാണണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യും. മൈൻഡിൽ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഒരു പ്ലാനൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യും. അപ്പം ന്യൂ ഇയർ റെസൊല്യൂഷന് ഇമ്പോർട്ടൻസ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ന്യൂ ഇയർ റെസൊല്യൂഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ആഹ് എന്താണ് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആളായി തീരണമെങ്കിൽ നിങ്ങളുടെ വിഷൻസിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതായത് നിങ്ങൾ മുന്നോട്ട് എങ്ങനെയൊക്കെയാണ് നിങ്ങളെ ആസ് എ പേഴ്സൺ കരിയറിലാണെങ്കിലും ലൈഫിലാണെങ്കിലും കാണാൻ ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങളൊരു മൈൻഡിൽ ഒരു വിഷൻ ചെയ്തിട്ട് അതുപോലെ ആണെങ്കിൽ അതിൽ ഉറച്ച് വിശ്വസിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ വിഷൻ പോലെ ആയിത്തീരുമെന്ന് പലരും പല മോട്ടിവേറ്റേഴ്സും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ഈയിടെയായിട്ട് അങ്ങനെ മോട്ടിവേഷൻ ടോക്സ് ഒന്നും കേൾക്കാറില്ല. പൊതുവേ ഞാനങ്ങനെ മോട്ടിവേഷനായിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങളടുത്ത് പറയാറും ഉം, ഉള്ളതും നിർത്തി.
കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ആളുകളുടെ ലൈഫ് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണല്ലേ. ഞാൻ ഉദ്ദേശിച്ച രൂപത്തിൽ എൻ്റെ ലൈഫിൽ നടന്നതുപോലുള്ള കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ ഇത് കേൾക്കുന്ന പല കുഞ്ഞുങ്ങളുടെയും കാര്യത്തിൽ, കുട്ടികളുടെയും സ്കൂൾ ടൈമിലും ഒക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്ത കാര്യങ്ങളായിരിക്കില്ല നിങ്ങളുടെ ലൈഫിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അപ്പം ഓരോ ആളുകളുടെ ലൈഫും എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. ഓരോ ആളുകളും മെൻറ്റാലിറ്റി ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസും ഡിഫറെൻ്റ് ആണ്. പിന്നെ അതിനുള്ള സൊല്യൂഷൻസും ഡിഫറെൻ്റ് ആണ്. ഒരാൾക്ക് ഇന്ന രീതിയിൽ ചെയ്തപ്പോൾ സക്സസ് ആയെന്ന് കരുതിയ കാര്യങ്ങൾ ചിലപ്പം മറ്റൊരാളുടെ ലൈഫിൽ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പം എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കൂ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യൂ, നിങ്ങൾ ഇങ്ങനെ പഠിക്കൂ, അങ്ങനെ പഠിക്കൂ, ഇങ്ങനെ ചെയ്താൽ നൂറ് ശതമാനം മാർക്ക് വാങ്ങാം എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു വഴി നിങ്ങളോട് പറഞ്ഞു തരുവാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ചെയ്തിട്ടും നിങ്ങളതിൽ സക്സസ് ആയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ആദ്യത്തേതിനേക്കാളും മോശം അവസ്ഥയിലേക്ക് വീണ് പോവരുത്. അതുകൊണ്ടാണ് റീസെൻ്റ്ലി ഞാൻ അങ്ങനത്തെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് നിർത്തിയത്. പലരും എന്നോട് പറയാറുണ്ട്, ചേച്ചി അന്ന് ചെയ്തതുപോലെയുള്ള വീഡിയോസ് ചെയ്യണം, അതൊക്കെ ഹെൽപ്ഫുൾ ആയിരുന്നു എന്നൊക്കെ. പക്ഷേ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ എന്താണ് സൈക്കോളജിക്കലായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വായിച്ചപ്പോൾ കേട്ടറിഞ്ഞപ്പോഴൊക്കെ എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത് ഈ പോസിറ്റീവ് മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഒരു ടോക്സിക് ഉള്ള കാര്യമാണ്. നമ്മൾ കുഞ്ഞുങ്ങളാണ്, നമ്മളെ മുന്നിലുള്ള ആളുകളെല്ലാം കുഞ്ഞുങ്ങളാണ്. അതായത് എൻ്റെ ഒരു വ്യൂവേഴ്സായിട്ടുള്ളത് മിക്കവാറും സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പം നിങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ മുന്നിൽ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളിലേക്ക് നമ്മൾ പോസിറ്റീവ് ടോക്സിസിറ്റി, അതായത് പോസിറ്റീവ് മെൻറ്റാലിറ്റി ആയിരിക്കണം. അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ടോക്സിക്കായിട്ട് നമ്മളത് സംസാരിക്കാൻ പാടില്ല എന്ന് ഞാൻ റീസെൻ്റ്ലി മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രോബ്ലംസൊക്കെ അറിഞ്ഞിട്ട് അതിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഓവറായിട്ട് ഹൈപ്പായിട്ട് പോസിറ്റീവായിട്ടൊക്കെ എന്താണ് പോസിറ്റീവ് ടോക്ക് മാത്രം നിങ്ങളടുത്ത് പറഞ്ഞ് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ലൈഫിൽ നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിക്കാം, ഫെയിലിയർ സംഭവിക്കാം, എങ്കിലും സക്സസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും. ഓക്കെ, പിന്നെ ഓരോ ആളുകളുടെയും സക്സസ് എന്ന് പറയുന്നതും ഡിഫറെൻ്റ് ആണ് അല്ലേ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന സക്സസ് ആയിരിക്കില്ല മറ്റൊ ഒരാൾക്ക് അവരുടെ ലൈഫിലെ സക്സസ് എന്ന് പറയുന്നത്. അപ്പം ലൈഫിൽ സക്സസ് ആവുക എന്ന് പറയുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സഹാനുഭൂതിയുള്ള, നല്ല ദയയുള്ള, മറ്റുള്ളവരൊക്കെ എന്താണ് വിഷമമാകാത്ത രീതിയിൽ നമ്മൾ ജീവിച്ചു പോവുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അത്തരത്തിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ മാറി മുന്നോട്ട് ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇനി അങ്ങോട്ട് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ, ഭയങ്കര പോസിറ്റീവ് മോട്ടിവേഷൻസ്, ടോക്സിക് ആയിട്ടുള്ള മോട്ടിവേഷൻസ്, ഓവർ മോട്ടിവേഷൻസ് ഒന്നും ഈ ചാനലിലൂടെ ഞാൻ എന്താണ് ഷെയർ ചെയ്യുന്നതായിരിക്കില്ല. നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള പഠനത്തിൻ്റെ കാര്യങ്ങളിലായാലും അല്ലെങ്കിൽ എൻ്റെ ലൈഫിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ എങ്ങനെ ടാക്കിൾ ചെയ്തു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ഇനി മുതൽ ഈ ഒരു ചാനലിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അത് പ്രയോജനപ്പെടും എന്ന് ഞാൻ കരുതുകയാണ്. പിന്നെ പഠനം, സ്കൂളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴികെ ജീവിതത്തിൽ നല്ല വ്യക്തികളായിട്ട് വളരുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം അത്തരത്തിൽ നിങ്ങൾ വളരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിലേക്ക് എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പം എല്ലാവർക്കും അത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടമാവുമോ എന്നറിയില്ല, എങ്കിലും എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. എനിക്കറിയാം എക്സാംസ് മാർച്ച് ഏപ്രിലൊക്കെ ആയാൽ നിങ്ങൾക്ക് എക്സാംസ് വരികയാണ്, എല്ലാവരും വെരി ബിസിയാണ്. ജൂൺ, അതായത് ജനുവരി ഫെബ്രുവരി ടു മന്ത് മാത്രമേ നിങ്ങളെ മുന്നിലുള്ളൂ. പക്ഷേ ശ്രമിച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ശ്രമിച്ചാലും നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിലേക്ക് ഉയർന്നു വരാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. നമ്മൾ മനുഷ്യർക്ക് എന്താണ് പരിശ്രമിച്ചാൽ നേടാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ ഈ ന്യൂ ഇയറിന് ന്യൂ ഇയർ മുതൽ നന്നായിട്ട് നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല മനുഷ്യരായിട്ട് വളർന്നു വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയായി തീരട്ടെ. അപ്പോൾ എല്ലാ മക്കൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം, എത്തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങളുടെ എഡ്യൂക്കേഷനെയും നിങ്ങളുടെ പേഴ്സണലി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്തൊക്കെ വീഡിയോസാണെന്ന് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനതെല്ലാം എന്താണ് ചെക്ക് ചെയ്യും. ഞാൻ അതിനനുസരിച്ചുള്ള വീഡിയോസുമായിട്ട് ജനുവരി മുതൽ സ്ഥിരമായിട്ട് നമ്മൾ ഈ ചാനലിൽ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഒരുമിച്ച് പുതിയൊരു എന്താണ് തുടക്കം അങ്ങോട്ട് തുടങ്ങാം. Okay, take care, bye bye, see you.